ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാൻ റെഡിയാണോ? അധികം സമയം കളയണ്ട, നമുക്ക് നേരെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യം പറയുന്നതിന് മുൻപ് നമുക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് എവിടെയാണ് നിർത്തിയതെന്നൊന്ന് നോക്കാം, അല്ലേ? കാരണം അവിടുന്ന് വേണം നമുക്ക് തുടങ്ങാൻ. ഇന്നത്തെ കളിയുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് അതാണ്. ദാ ഈ കാണുന്നതാണ് ആ നമ്പർ, 26,186.45. ഏകദേശം ഒരു 0.59%, അതായത് അര ശതമാനത്തിൽ കൂടുതൽ കയറിയാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആ ആഴ്ചക്കൊരു കിഡിലൻ ഫിനിഷ് തന്നെയായിരുന്നു അത്. അപ്പോ ഈ ഒരു മുന്നേറ്റത്തിന് പിന്നിൽ ആരായിരുന്നു എന്നറിയാമോ? മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതായത് RBI. അവർ പലിശ നിരക്കിൽ ഒരു ചെറിയ കട്ട് വരുത്തി, 25 ബേസിസ് പോയിന്റ്സ്, അതായത് ഒരു കാൽ ശതമാനത്തിന്റെ കുറവ്. ഇത് മാർക്കറ്റിന് കിട്ടിയൊരു ബൂസ്റ്റർ ഡോസ് പോലെയായിരുന്നു. ഈ പലിശ നിരക്ക് കുറച്ചതിന്റെ ഏറ്റവും വലിയ ഗുണം കിട്ടിയത് ആർക്കാണെന്നറിയോ? ബാങ്കിംഗ്, ഓട്ടോ സെക്ടറുകൾക്കാണ്. കാരണം സിമ്പിളാണ്. പലിശ കുറയുമ്പോൾ ആളുകൾ കൂടുതൽ ലോൺ എടുക്കും, വണ്ടികളൊക്കെ വാങ്ങും. സ്വാഭാവികമായും ഇത് മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് വൈബുണ്ടാക്കി. ഓക്കെ, അപ്പോൾ അത് വെള്ളിയാഴ്ചത്തെ കാര്യം. ഇനി നമുക്ക് ഇന്നത്തേക്ക് വരാം. ഇന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെയാണ് ചെറിയൊരു ട്വിസ്റ്റ്. ഇന്നത്തെ തുടക്കം അത്ര അഗ്രസീവായിരിക്കില്ല, കുറച്ചൊരു ജാഗ്രതയോടെയായിരിക്കും. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു വലിയ ഗ്യാപ്പപ്പോടെ മാർക്കറ്റ് തുറക്കും എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. ചിലപ്പോൾ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ നേരിയൊരു പോസിറ്റീവ് തുടക്കം, അത്രയേ ഉള്ളൂ. സോ വലിയ എക്സൈറ്റ്മെന്റ് വേണ്ട, പക്ഷേ പേടിക്കാനുമൊന്നുമില്ല. അപ്പോൾ ഈ സൂചന നമുക്ക് എവിടുന്നാ കിട്ടുന്നേ? അത് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നിന്നാണ്. ഈ ഗിഫ്റ്റ് നിഫ്റ്റി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് തുറക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഐഡിയ തരുന്ന ഒരു ഇൻഡിക്കേറ്ററാണ്. സിനിമ തുടങ്ങുന്നതിന് മുൻപുള്ള ഒരു ട്രെയിലർ കാണുന്ന പോലെ. ശരി, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. ട്രേഡർമാർ കണ്ണു നട്ടിരിക്കുന്ന ആ നമ്പരുകൾ, മാർക്കറ്റിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലെവലുകൾ. ഇതൊരു യുദ്ധക്കളം പോലെയാണ്. വാങ്ങുന്നവരും വിൽക്കുന്നവരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സ്ഥലങ്ങൾ. ഈ രണ്ട് സോണുകൾ മനസ്സിൽ വെച്ചോളൂ. സപ്പോർട്ടെന്ന് പറയുന്നത് ഏകദേശം 26,000-നും 26,060-നും ഇടയിലാണ്. അതൊരു സേഫ്റ്റി നെറ്റ് പോലെയാ. മാർക്കറ്റ് അവിടേക്ക് വീണാൽ വാങ്ങാൻ ആളുകൾ റെഡിയായി നിൽപ്പുണ്ടാവും. ഇനി റെസിസ്റ്റൻസ്, അതായത് മാർക്കറ്റിന് മുകളിലുള്ള ഒരു മതിൽ അല്ലെങ്കിൽ ഒരു സീലിംഗ്, അത് ഏകദേശം 26,300-നും 26,440-നും ഇടയിലാണ്. അവിടെ എത്തുമ്പോൾ വിൽക്കാൻ ആളുകൾ വരും. അതുകൊണ്ട് അവിടം ബ്രേക്ക് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. ഇനി മാർക്കറ്റിന് നല്ലൊരു പവർ കിട്ടി, ഈ പറഞ്ഞ മതിൽ പൊളിച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ അടുത്ത ടാർഗറ്റ് 26,500 ആയിരിക്കും. അതൊരു വലിയ മൂവ്മെന്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്പറുകളുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് മാർക്കറ്റിലെ ആളുകളുടെ ഒരു പൊതുവായ മൂഡ് എന്താണെന്ന് നോക്കാം, അതായത് മാർക്കറ്റ് സെന്റിമെന്റ്. തുടക്കം കുറച്ച് സ്ലോ ആയിരിക്കാം, പക്ഷേ ഓവറോൾ മൂഡ് പോസിറ്റീവാണ്.
ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്, ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് buy on dips mentality. Market ചെറുതായി ഒന്നിടിഞ്ഞാൽ ആളുകൾ പേടിച്ച് വിറ്റൊഴുകുകയല്ല ചെയ്യുന്നത്. പകരം ആഹാ, കുറഞ്ഞ വിലക്ക് വാങ്ങാനൊരു ചാൻസ് കിട്ടിയല്ലോ എന്നോർത്ത് വാങ്ങിക്കൂട്ടുകയാണ്. ഇതാണ് ശരിക്കുമുള്ള ബുള്ളിഷ് സെന്റിമെന്റ്. അപ്പോ എന്തുകൊണ്ടാണ് ഈ ഒരു പോസിറ്റീവ്നെസ്? പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, RBIയുടെ സപ്പോർട്ട്. പലിശ കുറച്ചത് വലിയൊരു ധൈര്യം കൊടുക്കുന്നുണ്ട്. രണ്ട്, വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇപ്പോഴും മാർക്കറ്റിലേക്ക് പണമൊഴുക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും മാർക്കറ്റിന് നല്ലൊരു അടിത്തറ കൊടുക്കുന്നുണ്ട്. ശരി, ഇതുവരെ പറഞ്ഞതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ഒരു പുതിയ കളിക്കാരൻ വരുന്നുണ്ട്, ഒരു വൈൽഡ് കാർഡ് എൻട്രി. ഇന്നത്തെ കളിയുടെ ഗതിയെ തന്നെ മാറ്റാൻ കഴിവുള്ള ഒരു എക്സ് ഫാക്ടർ. അപ്പോ എന്താണ് ഈ പുതിയ എക്സ് ഫാക്ടർ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകുമല്ലേ? ഇത് മാർക്കറ്റിൽ ഇന്ന് മുതൽ വരുന്ന ഒരു പുതിയ റൂളാണ്. ഇതാണ് ആ പുതിയ സംഭവം. ഇക്വിറ്റി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ്, അതായത് FNO മാർക്കറ്റിനു വേണ്ടി ഇന്നു മുതൽ ഒരു പ്രത്യേക പ്രീ ഓപ്പൺ സെഷൻ തുടങ്ങുകയാണ്. സാധാരണ മാർക്കറ്റ് തുറക്കുന്നതിന് മുൻപ് ഒരു 15 മിനിറ്റ് ഈ FNO ട്രേഡിങ്ങിനായി മാത്രം. ഇതാദ്യമായിട്ടാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇങ്ങനെയൊന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കെന്താ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, രാവിലെ മാർക്കറ്റ് തുറക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കരമായ ചാഞ്ചാട്ടം, അതായത് വോളറ്റിലിറ്റി ഉണ്ടാകാം. രണ്ട്, സ്റ്റോക്കുകളുടെ ഓപ്പണിംഗ് വില തീരുമാനിക്കുന്ന രീതിയിലും ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് ട്രേഡിംഗിന്റെ ആദ്യത്തെ കുറച്ച് മിനിറ്റുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ കളം ഒരുങ്ങിയിരിക്കുന്നു. ഒരു വശത്ത് മാർക്കറ്റിലെ കാളകൾ റെസിസ്റ്റൻസ് ഭേദിച്ച് മുകളിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. മറുവശത്ത് ഈ പുതിയ നിയമം കളിയുടെ റൂൾസ് തന്നെ മാറ്റുമോ എന്നൊരു ചോദ്യവും. അപ്പോ ഇന്ന് ആര് ജയിക്കും? കാളകളോ അതോ ഈ പുതിയ നിയമങ്ങളോ? നമുക്ക് കാത്തിരുന്ന് കാണാം.